അന്തിനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഇപ്രാവശ്യത്തെ കർക്കിടക വാവിനോട് അനുബന്ധിച്ച് പിതൃതർപ്പണത്തിന് വളരെ വിപുലമായ അടിസ്ഥാന സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ബ്രഹ്മശ്രീ കീച്ചേരിൽ ഇല്ലത്ത് കേശവൻ നമ്പൂ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇവിടെ ഏകദേശം ഒരു രണ്ടായിരം പേർക്ക് പിതൃതർപ്പണം നടത്താനുള്ള സ- സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ പരമ്പരാഗത രീതി അനുസരിച്ച് ചിട്ടയും ഏഹ് ചിട്ടയും അനുസരിച്ച് പിത- ഏഹ് ശിവക്ഷേത്രങ്ങളിൽ പി- പിതൃതർപ്പണം നടത്തുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായി കരുതപ്പെടുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ ക്ഷേത്രത്തിൽ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ വർഷവും ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് പേരോളം ഇവിടെ പി- പേരോളം ഇവിടെ പിതൃതർപ്പണം നടത്താറുണ്ട്. ആ ഒപ്പം തന്നെ ക്ഷേത്രത്തിൽ പിതൃ നമസ്കാരം, കൂട്ട നമസ്കാരം ഇവ ചെയ്യുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ വിപുലമായ നടത്തിപ്പിന് വേണ്ടി നമ്മുടെ ക്ഷേത്രം കമ്മിറ്റി, അതുപോലെ തന്നെ ഭക്തജന സമിതി, ആ, മറ്റ് വനിതാ സമാജം ഇവരെല്ലാം ഉൾപ്പെടുന്ന ഒരു വിപുലമായ കമ്മിറ്റി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ക- ആ, പിതൃതർപ്പണത്തിന് ശേഷം ഇവിടെ ആ, ഔഷധക്കഞ്ഞി സേവ ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഒപ്പം തന്നെ ആ, മുങ്ങി കുളിച്ച് ആ, വന്ന് ക്ഷേത്രത്തിൽ ബലിയിടുന്നതിനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഫ- ആ, ഗവൺമെന്റ് സംവിധാനങ്ങളായ പോലീസ്, ഫയർഫോഴ്സ് തുടങ്ങിയവരുടെ സേവനവും ഇവിടെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഇത്രയും വിപുലമായ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.